السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും പുറത്തുനിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും മരണപ്പെടുമ്പോൾ പരിശുദ്ധ കലിമ ചൊല്ലി മരണപ്പെടുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, ഏതൊരു സമൂഹത്തിൻ്റെയും വിജയവും പരാജയവും ആ സമൂഹം അവർക്ക് മുന്നിൽ കടന്നുപോയ സമൂഹത്തിൻ്റെ, നാടിൻ്റെ, വ്യക്തികളുടെ ചരിത്രം അത് പഠിക്കുകയും അത് മനസ്സിലാക്കുകയും അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോഴാണ്. ഏതൊരു സമൂഹം അവരുടെ മുൻഗാമികളുടെ ചരിത്രത്തിൽ അശ്രദ്ധരാണോ അജ്ഞരാണോ അവർക്ക് ഒരിക്കലും ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിക്കുകയില്ല. ഒരു അറബി പദ്യകാരൻ പറഞ്ഞതുപോലെ, ഒരു സമൂഹം അവർ വഴികേടിയിലാണ്, അവർ വഴിതെറ്റി സഞ്ചരിക്കുകയാണ്. എപ്പോൾ അവരുടെ മുൻഗാമികളുടെ ചരിത്രം അറിയാതെ ജീവിക്കുമ്പോൾ. നമ്മുടെ മുസ്ലിമീങ്ങളെ നമ്മെ സംബന്ധിച്ച് നമ്മുടെ മുന്നിൽ കടന്നുപോയവർ ധാരാളം ചരിത്രം സൃഷ്ടിച്ചു പോയവരാണ്. അത് ഈ ഉമ്മത്തിലെ മുസ്ലിമീങ്ങൾ മാത്രം പ്രത്യേകതയുമാണ്. ധാരാളം ചരിത്ര പുരുഷന്മാർ കടന്നുപോയ അവർക്ക് പിന്നിൽ വരുന്ന ഒരു സമൂഹമാണ് നാം. വലിയ വലിയ ചരിത്രങ്ങൾ ലോക അവസാനം വരെ മറക്കാൻ സാധിക്കാത്ത നിലയിൽ വലിയ വലിയ ചരിത്രങ്ങൾ സൃഷ്ടിച്ചു പോയ ധാരാളം വ്യക്തിത്വങ്ങൾ നമുക്ക് മുന്നിൽ കടന്നുപോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിമീങ്ങൾക്ക് ഈ രാജ്യത്ത് നമ്മുടെ മുന്നിൽ കടന്നുപോയവർ നമുക്ക് വലിയ ചരിത്രം സൃഷ്ടിച്ച് നൽകിയിട്ടാണ് പോയത്. അതിൻ്റെ പേരിലാണ് സത്യത്തിൽ നാം ഇന്ന് സ്വസ്ഥമായി സമാധാനമായി ഈ രാജ്യത്ത് ജീവിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ചരിത്രം സ്മരിക്കൽ, അത് ഓർക്കൽ, അത് പഠിക്കൽ, അത് അടുത്ത പരമ്പരയിൽ കൈമാറൽ, അത് ഈ ഉമ്മത്തിന്റെ വിജയത്തിനുള്ള ഒരു മാർഗവുമാണ്. പ്രത്യേകിച്ച് സ്വാതന്ത്ര്യ സമരവുമായി മുസ്ലിമീങ്ങൾക്ക്, മുസ്ലിമീങ്ങളായ മുൻഗാമികൾ, മുസ്ലിമീങ്ങളായ പണ്ഡിതന്മാർ അവർ അനുഭവിച്ച ത്യാഗങ്ങളും അവർ അതിനുവേണ്ടി നടത്തിയ പരിശ്രമങ്ങളും അവരുടെ പരിശ്രമ രീതികളും ഇതെല്ലാം നാം ഉൾക്കൊണ്ട് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് അവരെ മാർഗം പിൻപറ്റേണ്ടതാണ്. ധാരാളം ഉലമാക്കൾ, പണ്ഡിതന്മാർ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് തുടങ്ങുന്നത് ഷാ വലിയുല്ലാഹി ദഹ്ലവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ചരിത്രത്തിലൂടെയാണ്. നാം പലപ്പോഴും നമ്മുടെ മക്കൾ സ്കൂളുകളിൽ പഠിക്കുന്ന സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പോരാട്ടമാണ് ഷാ വലിയുല്ലാഹി ദഹ്ലവി റഹിമഹുല്ലായുടെ ചരിത്രം. അദ്ദേഹത്തെ അറിയപ്പെടുന്നതിന് മുസ്നദുൽ ഹിന്ദ്, ഹദീസിന്റെ സനദ് ഈ രാജ്യത്തേക്ക് എത്തിയത് അദ്ദേഹത്തിലൂടെയാണ്. ഹദീസ് ഈ രാജ്യത്ത് അതിൻ്റെ സനദ് അതെത്തിയത് അദ്ദേഹത്തിലൂടെയാണ്. അദ്ദേഹം വന്ന കാലഘട്ടം, അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം ഔറംഗസീബ് റഹ്മത്തുള്ളാഹി തആല അലൈഹിയുടെ ഭരണം അവസാനിച്ച സമയമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ഭരണാധികാരികൾ വളരെ ദീനില്ലാതെ ജീവിക്കുന്ന ആഡംബരത്തിലും കളിതമാശകളും മുഴുകിയൊരു കാലഘട്ടമായിരുന്നു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എൻ്റെ ചെറുപ്പ കാലഘട്ടത്തിൽ ഏകദേശം പത്ത് ഭരണാധികാരികൾ മാറി മാറി വരികയുണ്ടായി. കാരണം അത്രയും മോശമായ ഒരു കാലഘട്ടമായിരുന്നു. മുസ്ലിമീങ്ങൾ ആഡംബരങ്ങളിലും സുഖങ്ങളിലും കളിയിലും തമാശയിലും പരസ്പരം ഭിന്നതയിലും കഴിഞ്ഞുകൂടിയൊരു കാലഘട്ടം. അതുകൊണ്ട് അദ്ദേഹം വളരെ ദുഃഖിതനായിരുന്നു, ചിന്താകുലനായിരുന്നു. മുസ്ലിമീങ്ങളെ ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെ ഉയർത്താൻ സാധിക്കും എന്നതിനെ കുറിച്ച് വലിയ ചിന്തയുള്ള ഒരു വ്യക്തിയായിരുന്നു. ആ ചിന്തയിലാണ് അദ്ദേഹം വളർന്നത്.
അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ അദ്ദേഹം ആരംഭിച്ചു. ബ്രിട്ടീഷുകാർ ഈ രാജ്യത്ത് വന്നത് എന്തിനാണെന്ന് ആദ്യം മനസ്സിലാക്കുകയും അത് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തത് സത്യത്തിൽ ഷാ വലിയുല്ലാഹി ദഹ്ലവി റഹിമഹുള്ളയാണ്. ജനങ്ങൾ വിചാരിച്ചിരുന്നു അവർ കച്ചവടത്തിന് വേണ്ടി രാജ്യത്ത് വന്നതാണ്. സത്യത്തിൽ അവർ വന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇവിടുത്തെ സമ്പത്ത് കൊള്ളയടിക്കുകയും അതോടൊപ്പം ഈ രാജ്യത്ത് ഇസ്ലാമിനെ ഇല്ലാതാക്കുകയും ചെയ്യുക എന്നതാണ്. വ്യക്തമായി ഷാ വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹി എഴുതുന്നുണ്ട്, അവർ ഈ രാജ്യത്ത് വന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഉസ്മാനിയ ഖിലാഫത്തിന്റെ അന്ത്യം അടുക്കുന്നു, ഇനി അടുത്തൊരു ഇസ്ലാമിക ഖിലാഫത്ത് ഇന്ത്യയിൽ തുടങ്ങുമോ എന്നവർ മനസ്സിലാക്കി അതിൽ ആശങ്കപ്പെട്ടാണ് ഈ രാജ്യത്തേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ രാജ്യത്ത് ഇല്ലാതാക്കണമെന്നത് ബ്രിട്ടീഷിന്റെ ഉള്ളിലുള്ള ഒരു വലിയ തന്ത്രമായി. അത് അദ്ദേഹം മനസ്സിലാക്കി, അവരുടെ തന്ത്രങ്ങളെ മനസ്സിലാക്കി അദ്ദേഹമാണ് ലോകത്ത് ജനങ്ങൾക്ക് മുന്നിൽ അതിനെ പരിചയപ്പെടുത്തി. പരിശുദ്ധ ഹറമിൽ അദ്ദേഹം, പരിശുദ്ധ മക്കയിൽ അദ്ദേഹം ഒരിക്കൽ മത്താഫിൽ കഴിഞ്ഞുകൂടുമ്പോൾ, മത്താഫിൽ ഇരിക്കുമ്പോൾ സ്വപ്നം കണ്ടു. സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, നീ നിന്റെ രാജ്യത്തേക്ക് ഇന്ത്യയിലേക്ക് പോകുന്നില്ലേ? ശത്രുക്കളുമായി ഏറ്റുമുട്ടി അവരിൽ നിന്നും ഈ രാജ്യത്തെ മോചിപ്പിക്കാൻ വേണ്ടി നീ ഇന്ത്യയിലേക്ക് പോകുന്നില്ലേ എന്ന് അദ്ദേഹത്തിന് പ്രചോദനം നൽകി. ആ സ്വപ്നത്തിൽ നിന്ന് പിന്നെ അദ്ദേഹം ഈ രാജ്യത്ത് നിന്ന് അദ്ദേഹം പോരാട്ടം ആരംഭിച്ചു. രണ്ട് നിലയിൽ അദ്ദേഹം പരിശ്രമിച്ചു. ഒന്ന്, ജനങ്ങളെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ തയ്യാറാക്കി. അതോടൊപ്പം തന്നെ മുസ്ലിമീങ്ങളെ പൂർണ്ണമായി ദീനിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ട് അദ്ദേഹം ആദ്യമായി ഈ രാജ്യത്ത് ഉറുദു ഭാഷയിൽ ഖുർആന്റെ തർജ്ജമ ചെയ്ത അദ്ദേഹമാണ്. മരണം വരെ അദ്ദേഹം ആ നിലയിൽ പോരാടി. അവസാന മരണ സമയത്ത് തന്റെ മക്കളെ ഒരുമിച്ച് കൂട്ടി അദ്ദേഹം പറഞ്ഞു, ഞാൻ തുടങ്ങി വെച്ച ഈ പോരാട്ടം അത് നിങ്ങൾ ഏറ്റെടുക്കണം. ആ അവസ്ഥയിൽ അദ്ദേഹം ഈ ലോകത്ത് വിട പറയുകയും ചെയ്തു. പിന്നെ അതിനുശേഷം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടത്തിൽ മുന്നിൽ നിന്നത് അദ്ദേഹത്തിന്റെ മൂത്ത മകൻ ഷാ അബ്ദുൽ അസീസ് ദഹ്ലവി റഹ്മത്തുള്ളാഹി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഫത്വയാണ് സത്യത്തിൽ ഇന്ത്യ രാജ്യത്തെ ഓരോ മുസ്ലിമിനെയും വീട്ടിൽ നിന്ന് പുറത്തേക്കിറക്കാൻ കാരണമായി. അദ്ദേഹം ഡൽഹി ജാമിഅ മസ്ജിദിലും അദ്ദേഹം ഒരു ഫത്വ പുറപ്പെടുവിച്ചു. ഓരോ മുസ്ലിമിന് മേലും ബ്രിട്ടീഷിനെതിരെ യുദ്ധം ചെയ്യൽ ഫർളാണ്, ബ്രിട്ടീഷിനെതിരെ ജിഹാദിൽ ഇറങ്ങൽ ഫർളാണെന്ന് അദ്ദേഹം ഫത്വ പുറപ്പെടുവിച്ചു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ഓരോ നാടുകളും അത് വിളംബരം ചെയ്തു. പൊതു മുസ്ലിമീങ്ങളുടെ ഹൃദയങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടൽ ഒരു ഇബാദത്തായി മനസ്സിലാക്കി മുഴുവൻ മുസ്ലിമീങ്ങളും. എന്നല്ല, ദറസ് നടത്തുന്ന പണ്ഡിതന്മാർ അവരുടെ ദറസ് വിട്ടുകൊണ്ട്, പള്ളിയിലെ ഇമാമമാർ അവരുടെ ഇമാമത്ത് വിട്ടുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ഇറങ്ങിയത് അദ്ദേഹത്തിന്റെ ഫത്വയിലൂടെയാണ്.
വലിയൊരു മാറ്റം അതിലൂടെ ഉണ്ടായി. പിന്നെ അവിടെ നിന്നും നാം സ്മരിക്കേണ്ട, നമ്മുടെ മനസ്സുകളിൽ കുറിച്ചിടേണ്ട ഒരു വലിയ പണ്ഡിതനാണ് സയ്യിദ് അഹ്മദ് ഇർഫാൻ ഷഹീദ് റഹിമഹുല്ലാഹ്. വലിയ വിലായത്തിന്റെ ദർജയിലെത്തിയ മഹാനാണ്. പോരാട്ട വേദിയിൽ ശക്തനും ധീരനുമായിരുന്നു. അതോടൊപ്പം വളരെ ഉയർന്ന വിലായത്തിന്റെ ദർജയിലെത്തിയ മഹാനുമാണ്. അദ്ദേഹം ആദ്യം ചെയ്തത് മുസ്ലിമീങ്ങൾക്കിടയിലുള്ള ഒരു പരിശ്രമമാണ്. അദ്ദേഹം ഒരു യാത്ര ചെയ്തു. ഓരോ നാടുകളിലെ മുസ്ലിമീങ്ങളെ അവർ അനാചാരങ്ങളിൽ നിന്ന് മാറ്റി അള്ളാഹുവിന്റെ ദീനിലേക്ക് പൂർണ്ണമായി മടക്കിക്കൊണ്ടുവരാൻ വേണ്ടി. കാരണം അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു, മുസ്ലിമീങ്ങൾ ശരിയായ നിലയിൽ മുസ്ലിമായി ജീവിക്കുമ്പോൾ മാത്രമേ അള്ളാഹുവിന്റെ സഹായം ലഭിക്കുകയുള്ളൂ. അദ്ദേഹം പരിശ്രമം ആരംഭിച്ച ആ നിലയിലാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലങ്ങൾ അദ്ദേഹം വളർന്നതും വളരെ ധീരമായ നിലയിൽ, വളരെ വളരെ ധൈര്യത്തോടുകൂടി അദ്ദേഹത്തെ വളർത്തിയത്. അദ്ദേഹത്തിന്റെ ചെറുപ്പ കാലഘട്ടത്തിൽ ഒരിക്കൽ ജിഹാദിനു വേണ്ടി ജനങ്ങൾ ക്ഷണിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം ചെറിയ പ്രായമാണ്, അദ്ദേഹം പുറപ്പെടാൻ വേണ്ടി തയ്യാറായി. അദ്ദേഹത്തിന്റെ ഉമ്മ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ വീട്ടിലുണ്ടായിരുന്ന ആ കുടുംബത്തിൽപ്പെട്ട ഒരു മുതിർന്ന സ്ത്രീ അദ്ദേഹത്തെ തടഞ്ഞു. നീ പ്രായമായിട്ടില്ല, ചെറുപ്പമാണ്. നമസ്കാരം കഴിഞ്ഞ് ഉമ്മയോട് ആ സ്ത്രീ പറഞ്ഞു, ഇർഫാൻ സയ്യിദ് ഇർഫാൻ അള്ളാഹുവിന്റെ ജിഹാദിന് വേണ്ടി പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങുന്നു, അവൻ കുട്ടിയാണ്, ഞാൻ അവനെ തടഞ്ഞു, പക്ഷെ നിർബന്ധം കാണിക്കും. അപ്പൊ ഉമ്മ തിരിച്ച് ആ സ്ത്രീയോട് പറയും, നീ എന്തിനാണ് തടഞ്ഞത്, നീ എന്തിനാ തടഞ്ഞത്? ഇതിൽ സ്വന്തം ഉമ്മ തന്നെ പറഞ്ഞയച്ചു. എന്നിട്ട് അവനോട് പറഞ്ഞു, നിന്റെ ഉമ്മ നിന്നോട് കാര്യം വാഗ്ദാനം ചെയ്യുന്നു, നീ പുറപ്പെട്ട് പിന്തിരിഞ്ഞ് മടങ്ങി വന്നാൽ നിന്റെ ജനാസയിലേക്ക് നിന്റെ ഉമ്മ നോക്കുകയില്ല. ഇങ്ങനെ ചെറുപ്പത്തിലെ ധീരമായ ധീരത നൽകി വളർത്തിയ മകനാണ് സയ്യിദ് അഹ്മദ് ഇർഫാൻ റഹിമഹുല്ലാഹ്. അദ്ദേഹത്തിന്റെ ചരിത്രം വിശാലമാണ്. അദ്ദേഹം തന്റെ സമൂഹത്തെ, അദ്ദേഹം തന്റെ കൂട്ട സംഘത്തെ തയ്യാറാക്കി അവരെ കൊണ്ട് യാത്ര ചെയ്തു. ഓരോ നാടുകളും ജനങ്ങളെ അള്ളാഹുവിന്റെ ദീനിലേക്ക് മടക്കി. മൗലാന അബുൽ ഹസൻ നദ്വി റഹ്മത്തുള്ളാഹി തആല അലൈഹി എഴുതുന്നുണ്ട്, ഒരു നാട്ടിൽ ആ സംഘം പോയി താമസിച്ചു ആ യാത്രക്കിടയിൽ. അപ്പോൾ ഒരു അമുസ്ലിമായ പ്രായമായ വ്യക്തി വന്ന് ആ ചെറുപ്പക്കാരെ ആ സംഘത്തിൽപ്പെട്ട ആളുകൾ ചോദിച്ചു, എന്താ നിങ്ങളുടെ കണ്ണിന് കാഴ്ച പോലെ കുറവുണ്ട്? നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു, പക്ഷെ നിങ്ങളിന്നൊരു കാര്യം ഞാൻ വ്യത്യസ്തമായി കണ്ടു, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, കാഴ്ചക്ക് ഞങ്ങൾക്കാർക്കും ഒരു കുറവില്ല. പിന്നെ എന്താ നിങ്ങൾ ചോദിച്ചത്? നിങ്ങൾ ഇത്രയും ദിവസങ്ങളായി ഈ നാട്ടിൽ വന്ന ചെറുപ്പക്കാരെ നിങ്ങൾ താമസിക്കുന്നു, പക്ഷെ ഈ നാട്ടിലുള്ള ഒരു അന്യ സ്ത്രീയെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ആ സൈന്യത്തിൽപ്പെട്ട അദ്ദേഹത്തിന്റെ സംഘത്തിൽപ്പെട്ട ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അത് പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു ആയത്ത് ഞങ്ങളെ ഹറാമായ നോട്ടത്തിൽ തടയുന്നു. കുല്ലിൽ മുഅ്മിനീന യഗുദ്ദു മിൻ ഈ നിലയിൽ അവരെ തസ്കീദ് ചെയ്ത് ആത്മസംസ്കരണം നടത്തി ശക്തരായ നിലയിൽ അവരെ വളർത്തി അവരെ കൊണ്ട് നടന്നു. കാരണം അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു ശത്രുക്കളുമായുള്ള പോരാട്ടത്തിൽ അള്ളാഹുവിന്റെ സഹായം ആവശ്യമാണ്. വെറുതെ പോരാട്ടത്തിൽ ഇറങ്ങിയാൽ വിജയിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിലേക്ക് ജനങ്ങൾ മടങ്ങിയാൽ മാത്രമേ അള്ളാഹുവിന്റെ സഹായം ലഭിക്കുകയുള്ളൂ. അങ്ങനെ ആ നിലയിൽ അദ്ദേഹം പോരാടി യാത്ര ചെയ്തു. അവരുടെ അബുൽ ഹസൻ നദ്വി റഹ്മത്തുള്ളാഹി കിതാബ് ഇദാ ഹബ്ബത് റീഹുൽ ഈമാൻ എന്നൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ യാത്രയെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അങ്ങനെ ആ യാത്രക്കിടയിൽ ബാലാക്കോട്ടിൽ വെച്ച് അദ്ദേഹം ഒരു സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒന്നോടുകൂടി അദ്ദേഹം ഷഹീദാവുകയും ചെയ്തു. വലിയ വിശാലമായ ചരിത്രമാണ്. പിന്നെ അവിടുന്ന് വീണ്ടും ആ ചരിത്രം സ്മരിക്കേണ്ടത് മഹ്മൂദുൽ ഹസൻ ദയൂബന്ദി റഹ്മത്തുള്ളാഹി തആല അലൈഹി. ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ ഹൃദയങ്ങൾ കുറിച്ചിടേണ്ട, മറക്കാതെ രേഖപ്പെടുത്തേണ്ട വലിയ ചരിത്ര പുരുഷനാണ് മഹ്മൂദുൽ ഹസൻ ദയൂബന്ദി റഹ്മത്തുള്ളാഹി തആല അലൈഹി. അദ്ദേഹത്തെ അറിയുന്നത് ഷെയ്ഖുൽ ഹിന്ദ് എന്നാണ്. വലിയ പണ്ഡിതനായിരുന്നു, ഹദീസിന്റെ ദർസ് എടുത്ത വലിയ പണ്ഡിതനായിരുന്നു. അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ പോരാട്ടത്തിനിറങ്ങി. അദ്ദേഹം അദ്ദേഹം സ്വീകരിച്ചൊരു മാർഗം മറ്റു രാജ്യങ്ങളിൽ യാത്ര ചെയ്ത് അവിടുത്തെ ഭരണാധികാരികളെ കണ്ട് അവരെ കൂട്ടത്തിൽ കൂട്ടി, കാരണം ഒറ്റക്ക് ബ്രിട്ടീഷുകാരുമായി ഏറ്റുമുട്ടാൻ ശക്തിയില്ലാത്തതുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങളെ ഭരണാധികാരികളെ കണ്ട് അവരെ കൂടി കൂട്ടത്തിൽ കൂട്ടി അദ്ദേഹം തയ്യാറാവുകയുണ്ടായി. ഇതറിഞ്ഞ് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ പിടിച്ചു, അദ്ദേഹത്തെ തൂക്കിലേറ്റാൻ തീരുമാനിച്ചു. ചരിത്രത്തിൽ കാണാം. അങ്ങനെ സുപ്രീം കോടതിയുടെ ഒന്ന് ഒപ്പുവെച്ചാൽ വിധിക്കപ്പെടും തൂക്കിലേറ്റാൻ. ഞാൻ അവസാനമായി ഒപ്പുവെക്കാൻ സുപ്രീം കോടതിയിലെത്തി, പക്ഷേ വിധിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നു, എന്ത് ഉൾഭയം വരുന്നു, അദ്ദേഹം തീരുമാനിക്കുന്നില്ല. അങ്ങനെ അവസാനം അദ്ദേഹത്തെ ജയിലിലടക്കി. അദ്ദേഹത്തെ ജയിലിലടക്കി. അദ്ദേഹം മാൾട്ട ജയിൽ കുറെ കാലഘട്ടം കഴിഞ്ഞുകൂടി. വലിയ ത്യാഗവും വലിയ പ്രയാസവും വേദനയും അനുഭവിക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ കൂട്ടുകാർ തന്നെ പറഞ്ഞു, പ്രായമായ അദ്ദേഹത്തിന്റെ ഈ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്നും നിങ്ങളുടെ വാക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടെ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ ബിലാലിന്റെയും ഞാൻ ബിലാലിന്റെയും സുഹൈബിന്റെയും എല്ലാം പിൻഗാമിയാണ്, ഞാൻ അവരുടെ റൂഹാനിയായ പിൻഗാമിയാണ്, ഞാൻ നിന്ന നിലപാടിലും അല്പം പോലും പിറകിലേക്ക് മാറുകയില്ല. പലപ്പോഴും കൂട്ടുകാർ പറയുമായിരുന്നു, പലപ്പോഴും മഹ്മൂദ് ഹസൻ ദയൂബന്ദി റഹ്മത്തുള്ളാഹി തആല ജയിലിൽ നിന്ന് ഒറ്റക്ക് ബ്രിട്ടീഷുകാർ കൊണ്ടുപോയി വളരെ ശക്തമായി അദ്ദേഹത്തെ അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുമായിരുന്നു. അതിന്റെ ശബ്ദം ഞങ്ങൾക്ക് ജയിലിൽ കേൾക്കാൻ സാധിക്കുമായിരുന്നു. അവസാനം അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ജനാസ കുളിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മാംസമില്ലാത്ത ചില ഭാഗങ്ങൾ കണ്ടു. അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ശിഷ്യനായ ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി തആലയെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മാൾട്ട ജയിലിൽ വെച്ച് ഇരുമ്പിന്റെ ദണ്ഡുകൾ പഴുപ്പിച്ച് ശരീരത്തിൽ വെക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടിൽ അദ്ദേഹം അല്പം പോലും മാറിയിട്ടില്ല. ഇങ്ങനെ പല ത്യാഗങ്ങളും അദ്ദേഹം അനുഭവിക്കേണ്ടി വന്നു ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി. വെറും പോരാട്ട വീതിയിൽ മാത്രമായിരുന്നില്ല, അള്ളാഹുമായുള്ള ബന്ധത്തിലും ഉയർന്ന അവസ്ഥയിലായിരുന്നു.
അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോൾ ശക്തമായ തണുപ്പുള്ള രാത്രികളിൽ രണ്ട് മണി മൂന്ന് മണി സമയത്ത് എണീറ്റ് അദ്ദേഹം രാത്രി അള്ളാഹുവിന്റെ മുന്നിൽ ഇബാദത്തിലേക്ക് കഴിഞ്ഞുകൂടുമായിരുന്നു. ജുമാ ദിവസം ജയിലിൽ കിടക്കുമ്പോൾ നല്ല വസ്ത്രം ധരിച്ച് തലപ്പാവണിഞ്ഞ് അദ്ദേഹം ജയിലിന്റെ എവിടെ വരെ പോകാൻ സാധിക്കുമോ അതിന്റെ അവിടെ വരെ പോയി ജയിലിന്റെ അഴികളിൽ പിടിച്ച് അദ്ദേഹം നിൽക്കുമായിരുന്നു. നല്ല വസ്ത്രം ധരിച്ച് തലപ്പാവണിഞ്ഞ് സുഗന്ധം പൂശി ഈ നിൽപ്പ് കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കില്ലല്ലോ? അദ്ദേഹം പറഞ്ഞു, ജുമാ ദിവസമാണ്, എന്നെ കൊണ്ട് എത്ര സാധിക്കും അത്രയും ചെയ്യലിന്റെ കടമയാണ്. ഇങ്ങനെ അള്ളാഹുമായി വലിയ ബന്ധമുള്ള വ്യക്തികളായിരുന്നു അദ്ദേഹം. മാൾട്ട ജയിലിൽ മോചി മോചിതനായി ദാറുൽ ഉലൂം ദയൂബന്ദിൽ വന്നപ്പോൾ അദ്ദേഹം അവിടെ ഉലമാക്കൾക്കിടയിൽ നടത്തിയ ഒരു ഖുത്ബ നസീഹത്ത് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ വെച്ച് ഞാൻ വളരെ ചിന്തിച്ചു, വളരെ കൂടുതൽ ഞാൻ ആഴത്തിൽ ചിന്തിച്ചു, മുസ്ലിമീങ്ങളുടെ അധപ്പതനത്തിന്റെ കാരണം എന്താണ്? രണ്ട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. നീണ്ട വർഷം ജയിലിൽ കിടന്ന മുസ്ലിമീങ്ങളുടെ അധപ്പതനത്തിന്റെ കാരണത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ രണ്ട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ഒന്ന്, മുസ്ലിമീങ്ങൾ പരിശുദ്ധ ഖുർആൻ വെടിഞ്ഞതാണ്. രണ്ട്, മുസ്ലിമീങ്ങൾക്ക് ഇടയിലുള്ള പരസ്പര ഭിന്നതയാണ്. അങ്ങനെ അവസാനം അദ്ദേഹം അദ്ദേഹം മരണപ്പെടുമ്പോൾ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം വിഷമ വിഷമത്തിലും ദുഃഖത്തിലുമായി കണ്ടപ്പോൾ ചോദിച്ചു, എന്തിനാ ഇത്രയും ദുഃഖിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ വിരിപ്പിൽ കിടന്ന് മരിക്കുകയാണല്ലോ, എന്റെ ആഗ്രഹം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയുള്ള ഈ രാജ്യത്തിന്റെ വേണ്ടി സ്വാതന്ത്ര്യ പോരാട്ടത്തിലായി മരണപ്പെട്ടമെന്നായിരുന്നു. സുന്മാർ ഇങ്ങനെ പണ്ഡിതന്മാർ അഹ്മദ് ഹസൻ ദയൂബന്ദി റഹ്മത്തുള്ളാഹി അലൈഹി. പിന്നെ മുസ്ലിമീങ്ങൾ, ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ ഒരു ഹൃദയത്തിൽ ഓർമ്മ വെക്കേണ്ട മറ്റൊരു നാമമാണ് ഹുസൈൻ അഹ്മദ് മദനി റഹിമഹുല്ലാഹ്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ശിഷ്യനാണ്. അദ്ദേഹം തന്റെ ഉസ്താദിന്റെ കൂടെ നീണ്ട വർഷം ജയിലിൽ കിടന്നു. വളരെ ശക്തമായി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ഒരു പണ്ഡിതനാണ് ഹുസൈൻ അഹ്മദ് ദൈവ ഹുസൈൻ അഹ്മദ് മദനി റഹ്മത്തുള്ളാഹി തആല അലൈഹി. വലിയ ഹുസൈനി കുടുംബമാണ്, നബിതങ്ങളുടെ പരമ്പരയാണ്. വലിയ ത്യാഗവും ബുദ്ധിമുട്ടും അനുഭവിച്ച വ്യക്തിയാണ്. ഇപ്പോ സ്വാതന്ത്ര്യ പോരാട്ട സമയത്ത് വലിയ ത്യാഗവും ബുദ്ധിമുട്ടും അനുഭവിച്ച വ്യക്തിയാണ്. അദ്ദേഹം വളരെ ധീരമായ നിലപാടുള്ള വ്യക്തിയുമായിരുന്നു. തന്റെ കൂട്ടുകാരോട് പറയുമായിരുന്നു, ഒരു മുസ്ലിമിൽ എന്തുമുണ്ടാകാം, പക്ഷേ മുസ്ലിം ഒരിക്കലും ഭീരുവാവുകയില്ല. അദ്ദേഹം പറയുമായിരുന്നു, നിങ്ങൾ നിരാശ എന്നുള്ളത് മുസ്ലിമിന് ഹറാമായ കാര്യമാണ്. എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും ഒരിക്കലും നിരാശപ്പെട്ടു പോകരുത്. നിങ്ങൾ മുന്നോട്ട് വെച്ച കാലൊരിക്കലും പിന്നിലേക്കാക്കരുത്. ഒന്നെങ്കിൽ നിങ്ങൾ ഇസ്സത്തോടെ മരണപ്പെടും, ഒരിക്കലും പുറകിലേക്ക് മാറരുതെന്ന് അദ്ദേഹം തന്റെ കൂട്ടുകാരെ അദ്ദേഹം പ്രചോദനം നൽകുമായിരുന്നു. ബ്രിട്ടീഷുകാരുടെ മുന്നിൽ അദ്ദേഹം രണ്ട് വെള്ളത്തുണിയുമായി ചെന്നു അവരുടെ കോടതിയിൽ. ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ, ഇത് ഞാൻ മരണപ്പെട്ടാൽ, ഞാൻ ഷഹീദായാൽ എന്നെ പൊതിയാനുള്ള കഫൻ തുണിയാണ്, നിങ്ങളുടെ തുണിയുടെ ആവശ്യമില്ല, ഞാൻ കഫൻ തുണിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഫൻ തുണി തലപ്പാവാക്കി അവർ പോരാട്ട ഭൂമിയിൽ ഇറങ്ങി.
വെറും പോരാട്ട ഭൂമിയിൽ പോരാളികൾ മാത്രമായിരുന്നില്ല, അവർക്ക് അല്ലാഹുമായി വലിയ ബന്ധവും ഉണ്ടായിരുന്നു. വിശുദ്ധമായ റമദാൻ മാസത്തിൽ ജയിലിൽ കിടക്കുമ്പോൾ ഉസ്താദിന് ഉസ്താദിന്റെ ശീലം ഖുർആൻ ഖത്തം തീർക്കുന്ന ശീലമാണ്. നമസ്കാരത്തിൽ, തറാവീഹ് നമസ്കാരത്തിൽ ഖുർആൻ ഖത്തം കേൾക്കുന്ന ശീലമാണ്. അവിടെ ഉസ്താദിന് വേണ്ടി ആ ഒരു മാസം കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ അദ്ദേഹം ഓരോ ദിവസവും ഓരോ ജുസ് മനപ്പാഠമാക്കി തന്റെ ഉസ്താദിനെ കേൾപ്പിക്കുകയുണ്ട്. ചരിത്രത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രയോ പ്രാവശ്യം, കണക്കില്ലാത്ത പ്രാവശ്യം നബി തങ്ങളെ സ്വപ്നം കണ്ട വിലായത്തിന്റെ ദറജയിൽ ഒരു മഹാനാണ്. വെറും പോരാട്ടത്തിൽ മാത്രമല്ല, അള്ളാഹുമായി വലിയ ബന്ധം. എത്രയോ പ്രാവശ്യം, ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമില്ല, കണക്കില്ലാതെ പല പ്രാവശ്യവും നബിതങ്ങളെ ധാരാളമായി സ്വപ്നം കാണുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സവാനിഹിൽ എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ അള്ളാഹുമായുള്ള വലിയ ബന്ധമുള്ള മഹാൻ, വലിയ അള്ളാഹുമായി വലിയ ബന്ധമുള്ള മഹാൻ, ഇബാദത്തിൽ വലിയ ഇബാദത്തിൽ മുഴുകിയ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ രോഗം മൂർജിച്ച സമയം എപ്പോഴും അദ്ദേഹം ചോദിക്കുമായിരുന്നു, അതാൻ നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിച്ചിട്ടുണ്ടോ, നമസ്കാരത്തിന് ബാങ്ക് വിളിച്ചിട്ടുണ്ടോ? അവസാനം അദ്ദേഹം രോഗം മൂർജിച്ച മൂർജിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ കൂട്ടുകാർ ഇപ്പോൾ അല്പം നിങ്ങൾ വിശ്രമിക്കും, കുറച്ച് കഴിഞ്ഞ് നമസ്കരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, നമസ്കാരം പൂർത്തിയാക്കാതെ എന്റെ മനസ്സിന് ശരീരത്തിന് സമാധാനം ഉണ്ടാവുകയില്ല. അതായിരുന്നു ഈ രാജ്യത്തിന്റെ പോരാട്ട ഭൂമിയിലിറങ്ങിയ ഉലമാക്കളുടെയും മുസ്ലിമീങ്ങളുടെയും ജീവിതത്തിലെ ദീനിയായ അവസ്ഥ. വെറും പോരാളികൾ മാത്രമായിരുന്നില്ല, അവർക്ക് അള്ളാഹുമായി വലിയ ബന്ധമുണ്ടായിരുന്നു. ഹുസൈൻ അഹമ്മദ് ബദരി റഹ്മത്തുള്ളാഹി തആല അലൈഹി ഈ നിലയിൽ അദ്ദേഹം അള്ളാഹുമായി വലിയ ബന്ധമുള്ള മഹാനായിരുന്നു. ഇങ്ങനെ ഈ രാജ്യത്തിന്റെ പോരാളികളുടെ ചരിത്രങ്ങൾ പഠിച്ചാൽ അവിടെയെല്ലാം മുസ്ലിമീങ്ങളെ കാണാൻ സാധിക്കും, അവിടെയെല്ലാം പണ്ഡിതന്മാരെ കാണാൻ സാധിക്കും. അതും സാധാരണ ഒരു ഒരു പോരാട്ടം മാത്രമല്ല, അള്ളാഹുമായി ബന്ധമുണ്ടാക്കിക്കൊണ്ടാണ് അള്ളാഹു ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയത്. അവസാനം നമ്മുടെ തെക്കേ ഇന്ത്യയിലേക്ക് വന്നാൽ ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി തആല അലൈഹി ശത്രുക്കളുടെ പേടി സ്വപ്നമായിരുന്നു. ചരിത്രത്തിൽ കാണാം, ബ്രിട്ടീഷുകാരുടെ രാജ്യത്ത് അവരുടെ സ്ത്രീകൾ മക്കളെ ഭയപ്പെടുത്തിയിരുന്നത് ടിപ്പുവിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ്. അദ്ദേഹം പറയുമായിരുന്നു, നൂറ് വർഷം നൂറ് വർഷം ഭയപ്പെട്ട് ജീവിക്കുന്നതിനാൽ, കുറുക്കനെ പോലെ ജീവിക്കുന്നതിനേക്കാൾ ഒരു ദിവസം സിംഹമായി ജീവിക്കുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അവസാനം അദ്ദേഹത്തെ ഷഹീദാക്കി മറിഞ്ഞ് വീണ് കിടക്കുമ്പോൾ ഒരു ബ്രിട്ടീഷ് ഭടൻ അദ്ദേഹത്തിന്റെ വജ്രം പതിപ്പിച്ച അദ്ദേഹത്തിന്റെ വാള് ഊരിയെടുക്കാൻ വേണ്ടി ശരീരത്തിൽ കൈവച്ചപ്പോൾ അദ്ദേഹം കണ്ണു തുറന്നു. അവസാന സമയം അദ്ദേഹം ആ അല്പം ജീവൻ അദ്ദേഹം എണീറ്റുന്നു, ആ ശത്രുവിനെ കൊല ചെയ്തുകൊണ്ട് അദ്ദേഹം മരണപ്പെടുകയാണ്. ഇങ്ങനെ ധീരനായ, വെറും ധീരനല്ല, അള്ളാഹുമായി ബന്ധമുള്ള ഒരു ഒരു ഉയർന്ന വിലായത്തിന്റെ ദർജത്തെ വ്യക്തിയായിരുന്നു ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി തആല അലൈഹി. അദ്ദേഹത്തെ കുറിച്ച് ചെയ്തിട്ടുണ്ട്, പ്രായപൂർത്തിയായതിനു ശേഷം ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു നമസ്കാരം അദ്ദേഹത്തിന് ഖളാ ആയിട്ടില്ല, നഷ്ടപ്പെട്ടിട്ടില്ല. ഒരു നമസ്കാരം പോലും പ്രായപൂർത്തിയായതിനു ശേഷം ഒരു നമസ്കാരം പോലും ഖളാ ആയിട്ടില്ല. അദ്ദേഹത്തിന്റെ മസ്ജിദ് മസ്ജിദുൽ ആല ഉദ്ഘാടന സമയം അദ്ദേഹത്തിന്റെ നിബന്ധനയുണ്ടായിരുന്നു, ജീവിതത്തിൽ ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെടുത്താത്തൊരു വ്യക്തി നമസ്കാരത്തിന് ആദ്യമായി ഇമാമത്തിൽ നിൽക്കണം. നൂറുകണക്കിന് പണ്ഡിതന്മാരുടെ സദസ്സിൽ ആരെയും കാണാതെ വന്നപ്പോൾ ഭരണാധികാരിയായ ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി തആല അലൈഹി അദ്ദേഹം ഇമാമത്ത് നിന്നു. കാരണം ജീവിതത്തിൽ ഒരിക്കൽ പോലും ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെടാത്ത വ്യക്തിയായിരുന്നു. അവസാനം ശ്രീരംഗപട്ടണം അത് ശത്രുക്കൾ വളഞ്ഞ സമയവും അന്നത്തെ സുബഹിക്കും ഇമാമിന്റെ പുറകിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം അവസാനത്തെ ഷഹീദായ ദിവസവും അന്നത്തെ ദിവസവും സുബഹിയുടെ ജമാഅത്തിൽ അദ്ദേഹം പങ്കെടുത്തു. ചരിത്രത്തിൽ കാണാം, ജീവിതത്തിൽ നിത്യമായി ദായിമുൽ വുളു, വുളുവോട് കൂടി കഴിഞ്ഞിരുന്നൊരു മഹാനായിരുന്നു. വെറും പോരാളികൾ മാത്രമായിരുന്നില്ല നമ്മുടെ മുൻഗാമികൾ. അവർ സമര പോരാട്ടത്തിൽ ധീരന്മാരെ മുന്നേറുകയും അള്ളാഹുമായി വലിയ ബന്ധമുള്ളവരുമായി. ആരുടെ ചരിത്രമെടുത്താലും എത്രയെത്ര മഹാന്മാർ, പണ്ഡിതന്മാർ ഇങ്ങനെ ഈ രാജ്യം ഈ അവസ്ഥയിൽ സ്വസ്ഥമായി സമാധാനമായി ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയിലാക്കി തന്നത് നമ്മുടെ മുൻഗാമികളാണ്, പണ്ഡിതന്മാരാണ്. വലിയ വലിയ ത്യാഗങ്ങൾ സഹിച്ചു. മൗലാന ജഅഫർ അലി താൻസരി റഹ്മത്തുള്ളാഹി തആല അലൈഹി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ കൂട്ടരെ ജയിലടച്ചു. അവസാനം അവരോട് പറഞ്ഞു, നിങ്ങളൊന്ന് മാപ്പ് പറഞ്ഞാൽ, ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ഒരു ഒപ്പിട്ട് തന്നാൽ, ഞങ്ങൾ ഈ പോരാട്ടത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നൊരു ഒപ്പിട്ട് തന്നാൽ മതി, നിങ്ങളെ വെറുതെ വിടാം. അദ്ദേഹം പറഞ്ഞു, ഇല്ല. അവസാനം അവരെ അവരെ തൂക്കിലേറ്റാൻ വിധിച്ച ദിവസം അവരോട് അറിയിച്ചു, ഇന്ന് നിങ്ങൾ തൂക്കിലേറ്റാൻ പോവുകയാണ്. അവരെല്ലാം സന്തോഷത്താൽ ചിന്തി ചിരിക്കാൻ തുടങ്ങി. നിങ്ങൾ എന്തിനാ ചിരിക്കുന്നത്? നിങ്ങളെ കൊല്ലാൻ പോവുകയാണ്. ഇല്ല, ഞങ്ങൾ ആഗ്രഹിച്ച ദിവസം, ഷഹാദത്തിന് ആഗ്രഹിച്ച് ജീവിച്ച് ഞങ്ങൾക്ക് അത് ആഗ്രഹിച്ച ദിവസം ആ ആഗതമായല്ലോ എന്ന സന്തോഷത്തിൽ ചിരിച്ചതാണ്. ഓരോരുത്തരും ചരിത്രങ്ങൾ പഠിച്ചാൽ അവരുടെ ജീവൻ അർപ്പണം ചെയ്യാൻ തയ്യാറായി. കഫൻ തുണിയെ തലപ്പാവാക്കി അവർ ഇറങ്ങി പോരാട്ട ഭൂമിയിൽ. അതുകൊണ്ട് ബ്രിട്ടീഷ് ചരിത്രകാരൻ തന്നെ എഴുതിയിട്ടുണ്ട്, എത്രയോ ഉലമാക്കളെ, എത്രയോ മുസ്ലിമീങ്ങളെ ഈ സമരവേദിയിൽ കൊല ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഒരു ചരിത്രകാരൻ, ബ്രിട്ടീഷ് ചരിത്രകാരൻ എഴുതുന്നു, കൽക്കരിയിട്ട് നിറച്ച കിണർ അത് കത്തിച്ചു. നാൽപ്പത് നാൽപ്പത് ഉലമാക്കളുടെ സംഘങ്ങൾ നിർത്തി അവരെ അതിലേക്ക് ഇങ്ങനെ ജീവനോടെ തള്ളിയിടുന്നു. ഓരോരുത്തരും ചോദിക്കുന്നു, നിങ്ങൾ ഈ ഈ നിലപാടിൽ മാറാൻ തയ്യാറുണ്ടോ? എങ്കിൽ നിങ്ങളെ വെറുതെ വിടാൻ തയ്യാറാണ്. ആ ചരിത്രകാരൻ പറയുന്നു, എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, അതിൽ ഒരാൾ പോലും പുറകിലേക്ക് മാറിയില്ല, അവർ ജീവൻ നൽകാൻ തയ്യാറായി. ഡൽഹിയുടെ ഡൽഹി മുതൽ പെഷാവർ വരെയുള്ള ഓരോ വഴിയുടെ ഓരോ മരങ്ങളിലും ഉലമാക്കളെ ജനാസകൾ തൂങ്ങിക്കിടന്നു. അമ്പത്തി ഒന്നായിരം പണ്ഡിതന്മാരെ ഈ വഴിയിൽ ഷഹീദാക്കപ്പെട്ടു. സഹോദരന്മാരെ, എന്തിന്റെ പേരിലാണ് അവർ അവർ എന്തിനു വേണ്ടിയാണ് ജീവൻ കൊടുത്തത്? ഒരു രാജ്യത്തിന് വേണ്ടി മാത്രമല്ല, മുസ്ലിമീങ്ങൾ വരുന്ന തലമുറ, മുസ്ലിമീങ്ങൾ ഇസ്സത്തോടെ രാജ്യത്ത് ജീവിക്കണം. അതുകൊണ്ട് ഈ ചരിത്രങ്ങൾ വെറും വെറും രക്തം തിളയ്ക്കാൻ വേണ്ടി കേൾക്കാനോ പറയാനുള്ളതല്ല, മറിച്ച് ഇതിൽ ഗുണപാഠങ്ങളുണ്ട്. ഒന്ന്, നാം നിരാശപ്പെട്ടു പോകരുത്. ഇന്ന് മുൻപുള്ള അവസ്ഥ പോലെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മുൻഗാമികളുടെ മാർഗങ്ങൾ സ്വീകരിക്കണം, അതോടൊപ്പം മുൻഗാമികളുടെ ജീവിത രീതികളും സ്വീകരിക്കണം. വെറും അവരുടെ ചരിത്രങ്ങൾ പറയാൻ മാത്രമല്ല, വെറും ആവശ്യം കൂടാൻ മാത്രമല്ല, അവരുടെ ജീവിതങ്ങൾ അത് പരിശുദ്ധമായിരുന്നു, അള്ളാഹുമായി ബന്ധമുള്ളവരായിരുന്നു, ദീനിൽ അടിയുറച്ചവരായിരുന്നു, അതിലല്പം പോലും വെള്ളം ചേർക്കാത്തവരായിരുന്നു. നമ്മളും ഇതുപോലെ ഈ മുൻഗാമികളെ പോലെ നമ്മുടെ ജീവിതവും പരിശുദ്ധമാക്കിയാൽ, അള്ളാഹുമായുള്ള ബന്ധം നന്നാക്കിയാൽ, ദീനിൽ അടിയുറച്ചു നിന്നാൽ നമ്മുടെ പോരാട്ടങ്ങളും നമ്മുടെ പരിശ്രമങ്ങളും അള്ളാഹിന്റെ സഹായം ഉണ്ടാകും, വിജയിക്കാൻ സാധിക്കും. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
السلام عليكم ورحمة الله تعالى وبركاته.
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله.